ഇന്ത്യ കണ്ട പ്രമുഖ ദിക്ഷണാശാലികളിൽ ഉന്നത സ്ഥാനത്ത് തന്നെയാണ് സീതാറാം യെച്ചൂരിയുടെ സ്ഥാനമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അങ്ങേയറ്റം വേദനാകരവും ഞെട്ടിക്കുന്നതുമായ വാർത്തയാണ് കേൾക്കേണ്ടി വന്നത്. ശക്തരായ കമ്മ്യൂണിസ്റ്റ് എതിരാളികൾക്ക് പോലും അങ്ങേയറ്റം ആദരവോടെ സ്നേഹത്തോടെ സമീപിക്കാൻ കഴിഞ്ഞ നേതാവാണ് യെച്ചൂരിയെന്നും മുഖ്യമന്ത്രി അനുശോചിച്ചു.
വിട പറഞ്ഞിരിക്കുന്നുവെന്ന അത്യന്തം ദുഃഖകരമായ വാർത്ത. സഖാവ് സീതാറാം വിദ്യാർത്ഥി ജീവിതത്തിലൂടെ തൻ്റെ പൊതുപ്രവർത്തനം ആരംഭിച്ചതാണ്. ആ കാലം തൊട്ട് രാജ്യം ശ്രദ്ധിക്കുന്ന പൊതുപ്രവർത്തകനായി അദ്ദേഹം മാറിയിരുന്നു.
വിവിധ രാഷ്ട്രീയ നേതാക്കൾ യെച്ചൂരിയെ അനുസ്മരിക്കുന്നു.
Comrade Sitaram Yechury was working hard to unite all the secular democratic forces to fight against the authoritarian communal regime. And at this juncture, losing him is a big loss for all of us.
Our party has lost its topmost leader, our General Secretary, an outstanding communist who has for decades led the movement for social change, for transformation for the people of India. Our loss is a monumental loss. But India has also lost a son.
Communist Party of India മാർക്സിസ്റ്റിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഇന്ത്യയിലെ ജനാധിപത്യ പ്രസ്ഥാനത്തിനും കനത്ത നഷ്ടമാണ് സീതാറാമിൻ്റെ നിര്യാണം മൂലം സംഭവിച്ചിരിക്കുന്നത്.
It is a big loss for the entire left movement, communist movement.
സഖാവ് ഇന്ന് സ്മരണയായിരിക്കുകയാണ്, നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും കേരളത്തിലെ ഓരോ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ വക്താവും പുരോഗമന പ്രസ്ഥാനത്തിൻ്റെ വക്താവും സാമൂഹ്യ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള മുഴുവൻ ആളുകളും ബഹുമാനത്തോടെയും സ്നേഹാദരവോടുകൂടിയാണ് സഖാവ് യെച്ചൂരിയെ കണ്ടിരുന്നത്.
വ്യക്തിപരമായി അദ്ദേഹമായിട്ട് ബന്ധമുള്ളവർക്കും അല്ലെങ്കിൽ എല്ലാ പാർട്ടി പ്രവർത്തകർക്കും അദ്ദേഹത്തിന് നഷ്ടം ഒരു വ്യക്തിപരമായ നഷ്ടമാണ് എല്ലാവരും സംബന്ധിച്ചു.
അങ്ങേയറ്റം ദുഃഖകരമായ വാർത്തയാണ് സീതാറാമിൻ്റെ വിടവാങ്ങലെന്നുള്ളത്. ഇന്ത്യയിലെ ഇടതുപക്ഷത്തിൻ്റെ മുഖമായിരുന്നു സഖാവ് സീതാറാം.
ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെയും ഇന്ത്യൻ മതനിരപേക്ഷതയുടെയും നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെയും കാവൽ ഭടനാണ് നഷ്ടപ്പെട്ടത്.
സഖാവിൻ്റെ വേർപാട് ഇന്ത്യയിലെ CPM-നും തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിനും ജനാധിപത്യ പ്രസ്ഥാനങ്ങൾക്കും മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾക്കും തീരാ നഷ്ടമാണ്.
CPIM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ജനകീയ മുഖങ്ങളിലൊന്നാണ് സീതാറാം യെച്ചൂരിയുടെ മരണം മൂലം ഇല്ലാതായിട്ടുള്ളത്.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതുല്യനായി വിളങ്ങിയ അദ്ദേഹത്തിന് എക്കാലത്തും ചരിത്രത്തിൽ ഒരു സ്ഥാനം ലഭ്യമായി കഴിഞ്ഞുവെന്ന് അനുസ്മരിക്കുകയും ചെയ്തുകൊണ്ട് എല്ലാ ആദരാഞ്ജലികളും അർപ്പിക്കുക.
രാഷ്ട്രീയ പ്രശ്നങ്ങളെ സൈദ്ധാന്തിക അടിത്തറയിലൂന്നി മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും വ്യാഖ്യാനിക്കാനും എല്ലാം കെൽപ്പുള്ള നേതാവായിരുന്നു സഖാവ് സീതാറാം.
യെച്ചൂരിയുടെ വേർപാട് ഇന്ത്യയിലെ ജനാധിപത്യ മതേതര ശക്തികൾക്ക് ഉണ്ടായ ഒരു തീരാ നഷ്ടമാണ്.
ഇന്ത്യ മുന്നണിയുടെ ശക്തനായ ഒരു നേതാവിനെയാണ് ഒരു നിർണായക ഘട്ടത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്.